പാകിസ്ഥാനിൽ പട്ടിണിയും പരിവട്ടവുമില്ല എന്ന് വാദിക്കാൻ നെട്ടോട്ടമോടുകയാണ് കൊടും ഭീകരന്മാർ. എന്നാൽ തങ്ങൾക്കടുത്ത സാമ്പത്തിക ബുദ്ധിമുട്ടിലാണ് കടന്നു പോകുന്നതെന്ന് വെളിപ്പെടുത്തി പാക് പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ്. തനിക്കും സൈനിക മേധാവി ഫീൽഡ് മാർഷൽ ജനറലായ അസീം മുനീറിനും ഇനി പാകിസ്ഥാന്റെ സാമ്പത്തിക ആശ്രയത്തിന്റെ ഭാരം വഹിക്കാൻ തയ്യാറല്ല. ഇതിലൂടെ ഇവർ പാക് ജനതയെ കൊടിയ ദാരിദ്ര്യത്തിലേക്കും പട്ടിണിയിലേക്കും തള്ളിവിടുകയാണ്. ഇനിയും പിച്ചപാത്രം കൊണ്ട് തെണ്ടി നടക്കുന്ന ഒരു പാകിസ്ഥാനെ സുഹൃത്ത് രാഷ്ട്രങ്ങൾ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടെല്ലാം വെച്ചൊഴിയുകയാണ്. ഇതിലൂടെ മനസ്സിലാക്കാം പാകിസ്ഥാൻ ജനതയെ അവിടുത്തെ സർക്കാർ പോലും പൂർണ്ണമായും തള്ളിക്കളഞ്ഞു എന്നത്. കഴിഞ്ഞ ദിവസം ബലൂചിസ്ഥാന്റെ പ്രവിശ്യ തലസ്ഥാനമായ ക്വറ്റയിൽ പാകിസ്ഥാൻ സൈനികരെ അഭിസംബോധന ചെയ്യവെയാണ് ഷെഹ്ബാസ് ഷെരീഫ് ചൈനയെ കാലം പരീക്ഷിച്ച സുഹൃത്തെന്നും അതുപോലെ സൗദി അറേബ്യയെ വിശ്വസനീയമായ സഖ്യകക്ഷി എന്നും വിശേഷിപ്പിക്കുന്നത്. പാകിസ്ഥാന്റെ ഏറ്റവും കൂടുതൽ കാലം പരീക്ഷിക്കപ്പെട്ട സുഹൃത്താണ് ചൈന. അതുപോലെ പാകിസ്ഥാന്റെ ഏറ്റവും വിശ്വസനീയമായ സുഹൃത്തുക്കളിൽ ഒന്നാണ് സൗദി അറേബ്യ. ഇത് തുർക്കി, ഖത്തർ, യു എ എന്നിവയ്ക്കും ബാധകമാണ് എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ ഇവിടെ ഞാൻ ചൂണ്ടിക്കാണിക്കേണ്ടത് വ്യാപാരം, വാണിജ്യം, നവീകരണം, ഗവേഷണ വികസനം, വിദ്യാഭ്യാസം, ആരോഗ്യം, നിക്ഷേപങ്ങൾ, അതുപോലെയുള്ള മറ്റ് സംരംഭങ്ങൾ എന്നിവയിൽ നമ്മൾ പരസ്പരം ഇടപഴകണമെന്ന് അവർ പ്രതീക്ഷിക്കുന്നുണ്ട്. അതായത് യാചനാപാത്രവുമായി നമ്മൾ അവിടെ പോകുമെന്ന് അവർ ഇനി ആഗ്രഹിക്കുന്നില്ല എന്നാണ് ഷെഹ്ബാസ് ഷെരീഫ് പറയുന്നത്. സാമ്പത്തിക വെല്ലുവിളികളെ നേരിടാൻ പാകിസ്ഥാൻ പ്രകൃതി വിഭവങ്ങളും മനുഷ്യ വിഭവശേഷിയുമെല്ലാം പൂർണ്ണമായും ഉൾപ്പെടുത്തണമെന്നതാണ് ഇതിലൂടെ ഊന്നി പറയുന്നത്. താനും ഫീൽഡ് മാർഷൽ അസീം മുനീറും ഇനി ആശ്രയത്തിന്റെ ഭാരം ചുമലിൽ വഹിക്കാൻ ആഗ്രഹിക്കുന്നില്ല, അല്ലെങ്കിൽ ആഗ്രഹിക്കാത്ത വ്യക്തികളായി മാറുകയാണ്. ഫീൽഡ് മാർഷൽ അസീം മുനീറിനൊപ്പം തന്നെ ഈ സാമ്പത്തിക ഭാരം ഇനി നമ്മുടെ ചുമലിൽ ചുമക്കുന്നത് അവസാനത്തെ വ്യക്തിയാണ് ഞാനെന്നും അതുപോലെ സർവശക്തൻ നമ്മെ പ്രാതിനിധ്യത്തിനും മനുഷ്യത്വത്തിനുമായ വിഭവങ്ങൾ കൊണ്ട് അനുഗ്രഹിച്ചിരിക്കുകയാണ്. നാം അവ പൂർണ്ണമായും ഉപയോഗിക്കുകയും ഈ വളരെ ലാഭകരമായ സംരംഭങ്ങൾക്കായി അവരെ കൂട്ടിച്ചേർക്കുകയും അല്ലെങ്കിൽ നമ്മോടൊപ്പം നിർത്തുകയും വേണമെന്നും ഷെഹ്ബാസ് ഷെരീഫ് പറയുന്നു. മാത്രമല്ല, തുർക്കി പോലുള്ള സഖ്യകക്ഷികൾ പാകിസ്ഥാനോടൊപ്പം നിൽക്കുകയും ഭീകര ക്യാമ്പുകളിൽ ഇന്ത്യ നടത്തിയ ആക്രമണങ്ങളെ അപലപിക്കുകയും ചെയ്ത സമയത്ത് തന്നെയാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയുടെ ഇത്തരം ഒരു പരാമർശം വന്നിരിക്കുന്നത്. അതേസമയം കടുത്ത സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന സമയത്ത് തന്നെ ഇപ്പോൾ പാകിസ്ഥാനിൽ വെള്ളമില്ലാത്ത വറ്റി വരണ്ട പ്രദേശങ്ങളായി മാറുകയാണ്. അതായത് അവിടെ കൊടും വരൾച്ചയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. കൃഷിയിടങ്ങളിലെല്ലാം തന്നെ വലിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചു. പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യ സ്വീകരിച്ച ജല ആക്രമണ തന്ത്രം പാകിസ്ഥാനിൽ ജലപ്രതിസന്ധി വളരെ രൂക്ഷമായി തന്നെ സൃഷ്ടിച്ചു. വിളകൾക്ക് നദീതടങ്ങളിൽ നിന്ന് വെള്ളം ലഭ്യമാകാത്തതിനാൽ തന്നെ കർഷകർക്കിടയിൽ ആശങ്കയുടെ അലയാണ് അടിക്കുന്നത്. അതുപോലെ സിന്ധു ജലം നദിയിൽ നിന്ന് ചെനാബ് നദിയിലേക്കുള്ള വെള്ളത്തിൽ ഒഴുക്കിപ്പോൾ വളരെ തോതിൽ കുറഞ്ഞു എന്നതും റിപ്പോർട്ടുകൾ കണക്കാക്കുന്നുണ്ട്. കടുത്ത ചൂടും വെള്ളത്തിന്റെ അഭാവവും കാരണം വയലുകളിൽ വിശാലമായ വിള വിതയ്ക്കുന്നതിൽ അല്ലെങ്കിൽ അവിടെ വലിയ എന്താ കൃഷി നടത്തുന്നതിൽ നിന്നും തടസ്സങ്ങൾ സൃഷ്ടിക്കുകയാണ്. ഈ പ്രദേശങ്ങളിലെല്ലാം തന്നെ വലിയ തോതിൽ വിള്ളലുകൾ രൂപപ്പെട്ടിട്ടുണ്ട്. പാകിസ്ഥാനിൽ വിള വിതയ്ക്കുന്നതിനുള്ള ജലക്ഷാമം ഗുരുതരമായ ഒരു പ്രശ്നമായി മാറുകയും ഇന്ത്യ ചെനാബ് നദിയിൽ നിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്ക് കുറച്ചതിനാൽ തന്നെ പാകിസ്ഥാനിലെ പ്രധാന അണക്കെട്ടുകളിൽ ജലക്ഷാമം രൂക്ഷമായി. ഇതിൽ പരിഭ്രാന്തനായ പാകിസ്ഥാൻ പ്രധാനമന്ത്രി ഷെഹ്ബാസ് ഷെരീഫ് അടുത്തിടെ താജിക്കിസ്ഥാനിലെ ദുഷൻബെയിൽ നടന്ന ഒരു സമ്മേളനത്തിനിടയിൽ വളരെ ദയനീയമായ അവസ്ഥയാണ് തങ്ങളുടെ രാജ്യം നേരിട്ട് കൊണ്ടിരിക്കുന്നതെന്ന് തുറന്നു സമ്മതിക്കുകയാണ് ഉണ്ടായത്. സിന്ധു നദീജല കരാർ റദ്ദാക്കാനുള്ള ഇന്ത്യയുടെ തീരുമാനത്തിൽ അദ്ദേഹം വളരെയധികം ദുഃഖം പ്രകടിപ്പിക്കുകയും ചെയ്തിരുന്നു. അതുപോലെ ഇന്ത്യയിൽ നിന്നുള്ള ജലവിതരണം കുറഞ്ഞതിനെ തുടർന്നുകൊണ്ട് പാകിസ്ഥാനിൽ ഉടലെടുത്തിരിക്കുന്ന സാഹചര്യം വളരെ വ്യക്തമായി തന്നെയാണ് ഇപ്പോൾ ഷെഹ്ബാസ് ഷെരീഫ് തുറന്നു കാട്ടുന്നത്. മാത്രമല്ല, ഷെഹ്ബാസ് ഷെരീഫും അസീം മുനീറും ഓരോ തുള്ളി വെള്ളത്തിന് വേണ്ടി ഇപ്പോൾ ലോകത്തിന് മുന്നിൽ തല കുനിച്ച് നിൽക്കേണ്ട അവസ്ഥ വരെ വന്നിരിക്കുകയാണ്. News desk Karma News.